Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ലാ ഇത് ആ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്, ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ, ത്രീ സെവൻറ്റി റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് three sixty three seventy rate. Next വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെയാണ്. അതിൻ്റെ കളർ മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്, ത്രീ എയ്റ്റി റേറ്റ് വന്നിരിക്കുന്നു. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്ക് തന്നെയാണ്, അതിൻ്റെ ലൈനാണ് ഡാർക്ക് കളർ, കോഫി കളറിൽ ക്രീം കളറിലെ ലൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്തത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ വന്നിരിക്കുന്നത്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പൈപ്പിംഗ് ഉള്ള മോഡലാണ്, ത്രീ എയ്റ്റി. ഇതെല്ലാം വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് സെയിം തന്നെയാണ്, റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തതും റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ആണ്, ലാർജ് ആണ് സൈസ് വന്നിരിക്കുന്നത്. ഫോർ. അടുത്തതും ത്രീ സെവൻറ്റി ഫോറിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ ആണ്, അതിനകത്ത് നല്ലൊരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും ത്രീ സെവൻറ്റി ഫോർ തന്നെ ലൈനാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂവും റെഡ്. അടുത്തത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള ഡോട്ട്.